Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തേതൊരു Wedding cake set ചെയ്യുന്ന വീഡിയോ ആണ്. ഇതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് ചെയ്യാൻ പറ്റുന്നത്. ബിഗിനേഴ്സിന് പോലും Wedding കേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഓർഡർ എടുക്കാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു ഡിസൈനിലാണ് ചെയ്യണത്. ഈ ഒരു cake 3 kg ചെയ്തിട്ടുള്ളത്. 3 kgയുടെ ബാറ്റർ എടുത്തിട്ട് 8 ഇഞ്ചിൻ്റെ 2 പാനലും 6 ഇഞ്ചിൻ്റെ 2 പാനലും എടുത്തിട്ട് ബേക്ക് ചെയ്തതാണ്. അപ്പോൾ ബേസ് ആദ്യം തന്നെ ക്രം കോട്ട് ചെയ്ത് കവർ ചെയ്ത് വെക്കുക. അതിന് ശേഷം ടോപ്പ് ടയറും വെക്കുക. ടോട്ടൽ 6 ലെയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മേലേക്ക് കുറച്ചിങ്ങനെ ഹൈറ്റ് വരുന്ന രീതിയിലാണ് ചെയ്തേക്കണത്. താഴത്തെ പോർഷൻ 5 ലെയറും മേലത്തത് 6 ലെയറും വെച്ചിട്ടാണ് 8ഉം 6ഉം കേട്ടോ പാൻ സൈസ് വരുന്നത്. Wedding cake ചെയ്യുമ്പോൾ കുറേ പേർക്ക് ഇങ്ങനെ കൺഫ്യൂഷനുള്ള കാര്യമാണ്, 2 ഇഞ്ച് ഗ്യാപ്പിൽ വരുമ്പോൾ അത്രയും സ്പേസ് കിട്ടുമോ, എടുത്ത് വെക്കുമ്പോൾ പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ബേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മേലത്തത് കറക്റ്റ് ഇപ്പോൾ 2 ഇഞ്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബേസിൻ്റെ ക്രീം കൊടുക്കുമ്പോൾ പുറത്തേക്ക് കുറച്ച് തള്ളി നിൽക്കുന്ന രീതിയിൽ കവർ ചെയ്ത് കൊടുക്കുക. ഒരുപാടല്ല, കുറച്ച് ക്രീം കൂടുതൽ കൊടുക്കുക. മേലത്തത് ചിലപ്പോൾ നമ്മൾ ക്രീം ഇടുമ്പോൾ ശ്രദ്ധിക്കില്ല, കുറേ തിക്നെസ്സിൽ കവർ ചെയ്യും. അപ്പോൾ അതിന് ഗ്യാപ്പ് കുറയുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും അടിയിലത്തത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രീം കവർ ചെയ്ത് കൊടുക്കുക. മേലത്തത് കുറവ് ക്രീം കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ വരുമ്പോൾ 2 ഇഞ്ച് ഗ്യാപ്പാണെങ്കിലും അത്യാവശ്യം സ്പേസ് നമുക്ക് തോന്നും, കേക്കിന് അത്യാവശ്യം നല്ല സൈസും തോന്നും. അപ്പോൾ cake നന്നായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. ബേസ് ആദ്യം ക്രം കോട്ട് ചെയ്തിട്ട് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് നേരം നിന്ന് ഫിനിഷിങ് ചെയ്യുന്നൊരു ഡിസൈനൊന്നുമല്ല, പ്രോപ്പറായിട്ട് എല്ലാ ഭാഗത്തും ഒരേ അലൈൻമെൻറ്റിൽ തന്നെ ക്രീം കൊടുക്കുക. ചിരിവൊന്നും വരാതെ ക്രീം കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫിനിഷിങ് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ ക്രീം കവർ ചെയ്തതിന് ശേഷം നമുക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ട് എക്സസ് വരുന്ന ക്രീമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം പിന്നെ പാലറ്റ് നൈഫ് വെച്ചിട്ട് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യുന്ന ഡിസൈൻ ഇതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് സെയിം മെത്തേഡിലാണ് ചെയ്യണത്, പക്ഷേ ചെറിയൊരു വ്യത്യാസം, ചെറിയൊരു കർവ് പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈനിൽ. അപ്പോൾ അത് റെഫറൻസ് പിക്ക് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഏകദേശം ആ ഒരു മോഡൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സാധാരണ നമ്മൾ നേരെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോവല്ലേ ചെയ്യാറ്. ഇത് ജസ്റ്റ് ചെറിയൊരു ചെരിവ് പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ കർവ് പോലെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ Wedding cake ചെയ്യുമ്പോൾ എന്തായാലും ബേസിൽ എന്തായാലും ഇതുപോലെ ഡവൽസ് ഇൻസേർട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അതൊരു സപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. അതും ബേസിൽ എപ്പോഴും സേഫായിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് ഡവൽസ് നല്ല സ്ട്രോങ് ആയിട്ടുള്ളത് കേട്ടോ, അത് തന്നെ കൊടുക്കുക. അത് മേലത്തെ കേക്കിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് വേണം, രണ്ടെണ്ണോ മൂന്നെണ്ണോ അല്ലാന്നുണ്ടെങ്കിൽ മേലത്തെ കേക്കിന് നല്ല ഹൈറ്റും അത്യാവശ്യം വെയിറ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ചുറ്റിലായിട്ടോ അങ്ങനെ ഒരു 5ഓ 6 എണ്ണമൊക്കെ ആയിട്ട് കൊടുത്താലും നല്ലതാണ്. ഇതുപോലെ നോർമൽ വെയിറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നെണ്ണമൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്ക് മേലത്തെ ടയറും എടുത്ത് വെക്കാം കേട്ടോ. അതും ഇതേപോലെ തന്നെ കവർ ചെയ്ത് വെക്കണം കേട്ടോ.
പിന്നെ കുറേ പേര് ഡൗട്ട് ചോദിക്കാറുള്ള കാര്യമാണ് ഇത് എപ്പോഴാണ് സ്റ്റാക്ക് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ Wedding cake, tier cake എന്തായാലും ശരി, ടയർ cake ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് കേക്കും സെപ്പറേറ്റ് നന്നായിട്ട് ഓവർനൈറ്റ് സെറ്റായാലും കുഴപ്പമൊന്നുമില്ല, ഏറ്റവും നല്ലതാണ്. അതിന് ശേഷം നമ്മൾ ഇത് സ്റ്റാക്ക് ചെയ്ത് വെക്കണത് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈമിൽ മതി, ഒരു മണിക്കൂർ മുമ്പോ അരമണിക്കൂർ മുമ്പോ അത് സെറ്റ് ചെയ്തൊന്ന് ഫ്രിഡ്ജിൽ ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. അങ്ങനെ സ്റ്റാക്ക് ചെയ്തതിന് ശേഷം ഒരുപാട് ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഒരുപാട് സമയം നമ്മളിങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെച്ചിരുന്നാലും അടിയിലത്തെ ബേസിനൊക്കെ ഇങ്ങനെ ഒരു ക്രാക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ലാസ്റ്റ് ടൈമിൽ തന്നെ ചെയ്താൽ മതി. ഇനി സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ടോപ്പിൽ നിന്ന് ആ ഒരു ബേസിൽ വരെ മുട്ടുന്ന രീതിയിൽ ഡവൽസ് കൊടുക്കണം കേട്ടോ. അതും അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള തന്നെ കൊടുക്കുക കേട്ടോ. വുഡൻ ഡോവൽസും ഞാൻ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഡോവൽസ് സെൻറ്ററിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ വുഡൻ ഡോവൽസും കൊടുക്കുക, പിന്നെ സേഫായിട്ട് ഇരുന്നോളും. ട്രാവലിങ്ങിലായാലും ചെറിയ ചെരിവുകൾ അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ബ്രേക്ക് ഇടുക അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ സേഫായിട്ട് ഇരുന്നോളും. സാധാരണ പ്രശ്നങ്ങൾ സംഭവിക്കുക അങ്ങനെയുള്ള ടൈമിലൊക്കെയാണ് ചെരിയണതും cake വീഴ. ഇനി അടുത്തത് നമ്മൾ cake ഡെക്കറേറ്റ് ചെയ്യുന്ന ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭാഗമാണിത്, അറേഞ്ച് ചെയ്ത് വെക്കണത് ഫ്ലവേഴ്സ്. ഞാൻ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഓൾറെഡി കസ്റ്റമർ പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാണുന്ന ഒരു തീമിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരു വൈറ്റും റെഡും രീതിയിൽ ഫ്ലവറിന് അറേഞ്ച് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് കൊടുക്കണത്. അപ്പോൾ മൂന്ന് സൈഡിലായിട്ട് അങ്ങനെ കൊടുക്കാം കേട്ടോ. പിന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് നിങ്ങൾ മേടിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്ത് വെക്കുക, അതിന് കുറച്ചും കൂടി നല്ല കേട്ടോ. എന്നിട്ടൊരു ബോക്സിലാക്കി വെക്കുക. എന്തായാലും നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ കൊണ്ടുവരണല്ലേ, പൊടികളൊക്കെ ഉണ്ടാവും, അവിടെയും ഓപ്പണായിട്ട് തന്നെയാണ് ഇരിക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുത്താലും മതി. ഡിപ്പ് ചെയ്തിട്ട് വെള്ളം വല്ല കൊട്ടയിലെങ്ങാനും വെച്ചിട്ടൊന്ന് വെയിലത്ത് ജസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. പിന്നെ ചില ഫ്ലവേഴ്സിൽ നിന്ന് കളർ ലീക്കാവും. അപ്പോൾ അങ്ങനെയുള്ള ഫ്ലവേഴ്സ് നമുക്ക് മാറ്റുകയും ചെയ്യാം. അപ്പോൾ അത് കേക്കിലേക്ക് യൂസ് ചെയ്യാണ്ട് ഇരിക്കാനായിട്ടും നല്ലതാണ്. അത് ചിലത് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ആയാലും അതിൽ നിന്ന് കളർ ഇങ്ങനെ ബ്ലീഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും നമുക്ക് ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അത് മാറ്റാം. ചില റെയറായിട്ടുള്ള ഫ്ലവർ അങ്ങനെ വരാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഫ്ലവേഴ്സ് പിന്നെ നമുക്ക് യൂസ് ചെയ്യണ്ടല്ലോ. എന്തായാലും കേക്കിൽ കുറേ നേരം തണുപ്പിലിരിക്കുമ്പോൾ അതിൽ നിന്ന് കളർ ഇങ്ങനെ വരും കേക്കിലേക്ക്. അപ്പോൾ അതൊരു നമ്മൾ ഫ്ലവേഴ്സൊക്കെ നിങ്ങൾ ഐഡിയ പോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് പിന്നെ ചെറിയ വർക്കുകൾ തന്നെയാണ് അതുപോലുള്ളത്. കുറച്ച് ബീഡ്സ് കൊടുക്കുന്നുണ്ട്. ബീഡ്സ് കഴിക്കാൻ പറ്റണ കേട്ടോ. കുറേ പേര് ഇതിന് മുമ്പ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ കേക്കായാലും കസ്റ്റമറിന് കൊടുക്കുമ്പോൾ അത് കഴിക്കാൻ പറ്റണം, അത് ഷുഗർ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതും നമ്മൾ കേക്കിലേക്ക് സൈഡിലൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഡ്സ് കൂടാണ്ട് ടോപ്പർ കൊടുക്കുന്നുണ്ട്. ടോപ്പർ കേക്കിൻ്റെ ടോപ്പിലല്ല കൊടുക്കുന്നത്, സെൻട്രൽ പോർഷനിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്ന ആ ഒരു ടോപ്പറിൻ്റെ ഒരു സ്റ്റിക്ക് ഉണ്ടാവുമല്ലോ, അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇതേപോലെ വെച്ച് കൊടുക്കണത് കേട്ടോ. ബീഡ്സ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ടോപ്പർ വെച്ചിട്ടാണ് പിന്നെ ബീഡ്സ് കൊടുത്തത് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി, അവിടെ സേഫായിട്ട് ഇരുന്നോളും.
ബീഡ്സ് ഇങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്താണ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുക്കുക. അതാണ് ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. പിന്നെ വേറെ നമ്മളങ്ങനെ വേറെ ഫ്ലേക്സോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ബീഡ്സ് തന്നെ കൊടുക്കുമ്പോൾ തന്നെ ഇത്ര അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലുക്കിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും നമ്മളെ വീഡിയോസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് cake റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ്, ബേക്കിംഗ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മുന്നത്തെ ബേക്കിംഗ് വീഡിയോസും ഒക്കെ കണ്ടിട്ട് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye.